പുതിയാപ്പ് ഗ്രാൻമ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. 18-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഗ്രാമോത്സവം 2025-ന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കാളികളായി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഗ്രാൻമ കലാ സാംസ്കാരിക വേദിയുടെ 18-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഗ്രാമോത്സവം 2025-ന്റെ ഭാഗമായി ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കാളികളായി. മെയ് 2, 3 തീയതികളിൽ നടക്കുന്ന ഗ്രാമോത്സവം പ്രശസ്ത സിനിമാ താരവും സാമൂഹ്യ പ്രവർത്തകയുമായ ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ അനുബന്ധ പരിപാടികളായി ചിത്രരചനാ മത്സരം, മെഗാ തിരുവാതിര, വിളംബര ജാഥ, പ്രശസ്ത പിന്നണി ഗായകരായ നവ്യ സുരേഷും വരുൺ വിശ്വനാഥും നയിക്കുന്ന ഫ്യൂഷൻ ഗാനമേള എന്നിവ നടക്കും. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.